ഹായ് ഗായ്സ്, ഞാൻ amal. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമുക്ക് എന്റെ വീടിന്റെ തൊട്ടടുത്തെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം പോകണം. അവിടെ ഒരു മൊബൈൽ സ്റ്റോറിൽ ഓണം ഓഫറും പിന്നെ ഓണത്തിന്റെ ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ സെയിലും ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആഡ്, അതായത് അവിടെ ഒരു വീഡിയോ, ഒരു കൊളാബ് ഒക്കെ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് അവർക്ക് ഭയങ്കര താല്പര്യം. ഞാൻ അപ്പോൾ അതിനു വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കി, ഒരു കണ്ടന്റൊക്കെ നോക്കിയിട്ട് വീഡിയോ എടുക്കണം. അപ്പം നമുക്ക് എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും, റോഡ് സൈഡാണ്. ഞാൻ മൈക്ക് എടുക്കാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ചാടി ഇറങ്ങിയതുകൊണ്ട് മൈക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ ഈ കടയിലാണ് നമ്മൾ ആഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് കയറി ചോദിച്ചു ഗായ്സ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആഡ് നൈറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. കാരണം എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നൈറ്റ് എടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ കുറേ എന്താ എന്താ ഓഫറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് യൂസ് ചെയ്തിട്ട് വൈകുന്നേരം വന്ന്, ഒന്നുകൂടെ വൈകുന്നേരം വരേണ്ടി വരും, വന്ന് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് കയ്യിലൊരെണ്ണം എടുത്തു, സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി വൈകുന്നേരം വന്നിട്ട് Ad shoot ചെയ്യണം. ഓക്കെ, ഇതുവഴി വന്നപ്പോൾ എനിക്ക് വെള്ളം ദാഹിച്ചു. അപ്പോൾ ഞാനിവിടെ ഞാൻ ഇൻസ്റ്റയിൽ കണ്ട് അറിയാവുന്നൊരു കടയിൽ ഞാൻ കയറി വെള്ളം കുടിച്ചു. നിങ്ങൾക്ക് അത്യാവശ്യം കണ്ട ആൾക്കാർ, അത്യാവശ്യം കണ്ട എല്ലാവർക്കും മനസ്സിലാവും. ഇതാണ് ആള്.
ഹലോ ഏട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാരൻ പാറശാല.
പേര് മാരൻ എന്നാണ് ഇൻസ്റ്റയില്, അല്ലേ? ഇൻസ്റ്റയിൽ ID മാരൻ എന്നാ. അത്യാവശ്യം കണ്ടാലൊക്കെ പരിചയം കാണും അല്ലേ?
ആ.
അത്യാവശ്യം പുള്ളി ഭയങ്കര സെലിബ്രിറ്റി, ഇവിടുത്തെ ഈ ഏരിയയിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റിയാ പുള്ളി അല്ലാന്ന് പറയുന്നത് ആണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇതൊക്കെ പോകുന്നത്?
കുഴപ്പമില്ല, അത്യാവശ്യം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ചേട്ടൻ ആദ്യം നിന്നത് അവിടെയായിരുന്നു, അവിടെ തന്നെയാണ്. അപ്പൊ അതിന്റെ അടുത്താണ്.
ഇപ്പോഴും ഇപ്പോഴും അവിടെയൊക്കെ തന്നെയാണ്.
ആ, ഇപ്പോഴും അവിടെ തന്നെയാണ്. പക്ഷെ അതിന്റെ കൂടെ സ്വന്തമായിട്ട് ആരെങ്കിലും വരുമ്പോ ഇവിടെ വരും.
ആരെങ്കിലും വരുമ്പോ മാത്രമേ ഇവിടെ വരൂ.
സ്വന്തമായിട്ട് ബിസിനസ് ഇപ്പൊ ചെയ്തു. ഇതാണ്. അപ്പോ പാറശാലയിലോട്ട് ഇതുവഴി, അതായത് പളുകൽ റൂട്ട് വഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറണം. അപ്പോ പുള്ളിയെ പരിചയപ്പെടുത്താൻ വേണ്ടി ജസ്റ്റ് വീഡിയോ എടുത്തതാ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫോൺ സ്റ്റോറിന്റെ Ad shoot ചെയ്ത് കഴിഞ്ഞു. ഇതാണ് സ്റ്റോർ വരുന്നത്. കുറേ ഓണം ഓഫറുകളുമുണ്ട്. അതെന്റെ വീഡിയോയിൽ ഞാൻ എന്താ കറക്റ്റായിട്ട് എല്ലാം ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാറശാല ഗാന്ധി പാർക്കിന് ഓപ്പോസിറ്റ്, ഗാന്ധി പാർക്ക് ജംഗ്ഷനിലാണ് വരുന്നത്, യൂണിവേഴ്സൽ മൊബൈൽ. അപ്പോൾ അവിടെയാണ് ഞാൻ ആഡിന് വന്നത്. അപ്പോൾ ഇതാണ് ഫോൺ എല്ലാം പുതിയ ബ്രാൻഡ് ന്യൂ ഫോൺസൊക്കെയാണ്. അത് ഓപ്പോ, സാംസങ്, പിന്നെ അവിടെ റിയൽമി, വിവോ എല്ലാം ഉണ്ട്. പിന്നെ ഓണത്തിന് ഒരുപാട് ഓഫറുണ്ട്. ഞാനത് വീഡിയോസിൽ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറും എയർപോഡും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ചേട്ടാ. ആ വാച്ചിങ് എടുത്തേ, ഫാസ്റ്റ് ട്രാക്കിങ് കൊള്ളാല്ലേ ഗൈസ്. ഇതെത്ര ചേട്ടാ വരുന്നേ?
3500.
3500 അല്ലേ? കൊള്ളാം. എൻ്റെ കയ്യിൽ ഇതിൻ്റെ പഴയ വാച്ച് ഉണ്ടായിരുന്നു ഗൈസ്. അതായത് എനിക്ക് തോന്നുന്നു ഫയർ ബോൾട്ടിൻ്റെ ഒരു വാച്ച് ഉണ്ടായിരുന്നു, ഇതേപോലെ ഇരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വാച്ചായിരുന്നു. പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. എന്നിട്ടൊന്ന് തുറക്കാവോ? നോക്കാം. അടിപൊളി അടിപൊളി വാച്ച്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് ഇതുപോലെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കാസിയോടെ ഒരു വാച്ചാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് 3500 അല്ലേ വരുന്നത്? 500 ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വാച്ചൊന്നും എടുത്താലോ? കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൈസ് വാച്ച്. എനിക്ക് ഒരു എന്താ ഒരു പ്രീമിയം ഫീലുണ്ട് ഇട്ടുകൊണ്ട് നടക്കുമ്പോഴൊക്കെ. ഞാൻ ഇതുപോലത്തെ വാച്ച് തേടിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതായത് ഞാൻ ഫസ്റ്റ് വാങ്ങിയ പോലത്തെ വാച്ച് എനിക്ക് തോന്നുന്നു ഫയർ ബോളിൽ ഞാൻ വാങ്ങി കുറേ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം 1.5-2 വർഷമായെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ നിന്നിട്ട്. അങ്ങനെ കളഞ്ഞു പോയത്, അത് കഴിഞ്ഞിട്ടാണ് കളഞ്ഞു പോയത്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ അതിൽ ഫുള്ള് ഇല്ല, സ്റ്റോക്ക് ഔട്ടാണ്. കുറേ പ്രാവശ്യം നോക്കി സ്റ്റോക്ക് ഔട്ടാണ്. ഇതുപോലത്തെ ഒരു വാച്ചായിരുന്നു അത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ കൊള്ളാം, ഇത് വാങ്ങാം, ഇത് പാക്ക് ചെയ്തോട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ആഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. ഇതാണ് കേട്ടോ എനിക്ക് ആഡ് പിടിച്ചതെന്ന് ചേട്ടൻ. എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. ഈ ചേട്ടൻ പറഞ്ഞിട്ട് എന്നെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചത് തന്നെ. അപ്പോൾ ചേട്ടനൊരു thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. പിന്നെന്താ, അത്രയൊക്കെ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.